പ്രിയമുള്ളവരെ, അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുക. വരുവിൻ, നമുക്ക് ദൈവത്തെ ആരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുമ്പിൽ കുമ്പിട്ട് വണങ്ങാം. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഏശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടി വിടരണം. നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ നിനക്കുത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്നവിടുന്ന് മറുപടി തരും എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വേദനകളിലും നമ്മുടെ ക്ലേശങ്ങളിലും നമ്മെ മറ്റുള്ളവർ അസ്വസ്ഥപ്പെടുമ്പോഴും മർദ്ദിക്കുമ്പോഴുമൊക്കെ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുവാനുള്ള പ്രകാശമായ ദൈവം തൻ്റെ കൃപയും അനുഗ്രഹവും കൊണ്ട് നമ്മെ ഓരോരുത്തരെയും വഴി നടത്തുമെന്ന് നമ്മെ പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്, ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തെല്ലാം കാര്യത്തെക്കുറിച്ച് അറിയാനാണ് നമ്മൾ വ്യഗ്രതപ്പെട്ട് ഓടി നടക്കുന്നത്. അവൻ എന്താണ് പറയുന്നത്, ഇവളെന്താ പറയുന്നത്, അവൻ എന്താ ചെയ്യുന്നത്, അവൻ എന്തൊക്കെ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ എന്താണ്, ആരെയാണ് തെറി വിളിക്കുന്നത്, ആരെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ വ്യഗ്രതപ്പെട്ട് നമ്മൾ ഓടി നടക്കുകയാണ്. ഒരു ദിവസം ന്യൂസ് നമുക്ക് കണ്ടില്ലെങ്കിൽ അസ്വസ്ഥയാണ്, സീരിയൽ കണ്ടില്ലെങ്കിൽ അസ്വസ്ഥയാണ്, എന്ത് സംഭവിക്കും എന്ന ഒരാകാംക്ഷ. ഒന്നും സംഭവിക്കാൻ പോകുന്നു നിൻ്റെ ജീവിതത്തിൽ. നീ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്, നിൻ്റെ ജീവിതം ക്രിസ്തുവിലാണ്. ആ ക്രിസ്തുവിനെക്കുറിച്ച് അറിയാനുള്ള ഒരു ഹൃദയഭാരം, ഒരു വ്യഗ്രത നിൻ്റെ ജീവിതത്തിലുണ്ടായി. വേറെ ഒരു കാര്യത്തിനെക്കുറിച്ച് നീ ഭാരപ്പെടേണ്ട ആവശ്യകതയില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. നിന്റെ ഭാരം നീ ക്രിസ്തുവാകുന്ന പ്രകാശത്തിലാണോ വസിക്കുന്നതെന്നുള്ള ഒരു കാര്യമാണ് കർത്താവ് ചോദിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാമത്തെ അധ്യായത്തിൽ അഗസ്റ്റീനെ മാനസാന്തരപ്പെടുത്തിയ ഒരു വചനമുണ്ട്. രാത്രി കഴിയാറായി, പകലാരംഭിക്കുകയായി. ക്രിസ്തുവിനെ ഒരു വസ്ത്രമായി ധരിക്കേണ്ട സമയമാണ്. ആ ക്രിസ്തുവിനെ വസ്ത്രമായിട്ട് നാം ധരിച്ചുവോ എന്നൊരു ചോദ്യമുണ്ട്.
മൂന്നാമത്തെ യോഹന്നാൻ്റെ സുവിശേഷ അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികം അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തി വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്തിലേക്ക് വരുന്നില്ല. ഇതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവ് ചോദിക്കും, ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ കഴിയുവാൻ കഴിയും? ഇല്ല. പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, വിവാഹ ഉടമ്പടി ലംഘിക്കുന്നവൻ പറയുന്നു, ആരെ ഞാൻ ഭയപ്പെടണം? ഭിത്തികൾ എന്നെ ഒളിപ്പിക്കുന്നു, ആരും എന്നെ കാണുന്നില്ല. ഇതൊരു മൗഢ്യമായ വിചാരമാണ്. എന്നാൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യൻ്റെ കണ്ണുകളേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് നീ അറിയണം. അവൻ പ്രകാശമാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമെന്നാണ് കർത്താവ് പറയുക. ഈ ലോകത്തിൻ്റെ പ്രകാശമായി മാറാനായിട്ട് നമുക്ക് കഴിയണം. അന്ധകാരത്തെ സ്നേഹിച്ചുകൊണ്ട് നീ എത്ര നാൾ ഈ അന്ധകാരത്തിൽ മറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകും? യഥാർത്ഥമായ പ്രകാശം നീ സ്വീകരിക്കാനായിട്ട് സാധിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കർത്താവ് വളരെ സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടി നമുക്കോരോരുത്തർക്കും തന്നെ തന്നെ വെളിപ്പെടുത്തിയത് ഒരു പ്രകാശമായിട്ട് മാറാനാണ്. അന്ധകാരത്തിലൊരു പ്രകാശമായ അവിടുന്ന് ഉദയം ചെയ്തു. കർത്താവ് ജനിച്ചപ്പോൾ പറഞ്ഞ വിജാതീയർക്കൊരു പ്രകാശമായ അവിടുത്തെ വെളിപ്പെടുത്തിയെന്ന് രാജാക്കന്മാരുടെ തിരുനാളിൽ നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. ഈ പ്രകാശമായിട്ട് മാറുവാനായിട്ട് നമുക്ക് കഴിയണം. വെളിച്ചം പീഠത്തിന്മേൽ കത്തിച്ചുള്ള വയ്ക്കുന്ന വിളക്കിൽ നിന്നാണ് മുറി മുഴുവൻ പ്രകാശിക്കുന്നത്. അതുപോലെ നീ വസിക്കുന്നിടത്ത് നീ ഒരു പ്രകാശമായിട്ട് മാറണം. ലോകത്തിൻ്റെ പ്രകാശമായിട്ട് മാറാനായിട്ടുള്ളൊരു വിളി നിനക്കുണ്ടെന്ന് നീ മനസ്സിലാക്കണം. മാറ്റിവെക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു സാക്ഷ്യമായിട്ട് നീ മാറണം. മറഞ്ഞിരിക്കാൻ പറ്റാത്ത ഒരു സാക്ഷ്യം. നിന്റെ ജീവിതം ഒരു സാക്ഷ്യമായിട്ട് മാറുമ്പോൾ ദൈവത്തിൻ്റെ കൃപാവരം നിന്റെ മേൽ ചൊരിയപ്പെടും. ആ കൃപയാൽ മറ്റുള്ളവരും പ്രകാശിക്കുവാനായിട്ട് ഇടവരും. ഒരു ശിഷ്യൻ്റെ പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെയാണ് താൻ പ്രകാശിച്ചുകൊണ്ട് ആ പ്രകാശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് കഴിയുക. നമ്മൾ ലോകത്തിൻ്റേതല്ല, ലോകം അന്ധകാരത്തിലാണ്, ആ അന്ധകാരത്തിൽ അത് കഴിയുന്നു. എന്നാൽ നീ പ്രകാശമാണെന്ന് മനസ്സിലാക്കാനായിട്ട് നിനക്ക് കഴിയണം. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നാണ് കർത്താവ് പറയുന്നത്.
അതായത് പിതാവിലേക്ക് എത്താനുള്ള ഏക വഴി അവിടുന്ന് തന്നെയാണെന്നുള്ള ബോധ്യം. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിലായിരിക്കണം. അപ്പോഴാണ് ഒരു പ്രകാശം ഉദയം ചെയ്തു എന്ന് പറയാനായിട്ട് സാധിക്കുക. നമ്മുടെ കുടുംബം പ്രകാശിക്കുമ്പോൾ തൊട്ടടുത്തുള്ളവരെല്ലാം പ്രകാശിക്കും. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവൻ നീ ഉയർത്തെഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശമായിരിക്കുന്ന. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തെ പറയുന്നുണ്ട്. അതുകൊണ്ട് ക്രിസ്തു പ്രകാശിക്കാനായിട്ട് പറയുന്ന ഒരു വചനമാണ് 11 മുതലുള്ള വാക്യങ്ങൾ. അന്ധകാരത്തിൽ നിഷ്ഫലമായ പ്രവർത്തനയിൽ പങ്കുചേരരുത്, പകരം അവയെ കുറ്റപ്പെടുത്തുവിൻ. പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ നീ വ്യാപരിക്കണം. പ്രകാശത്തിൻ്റെ ഫലം സകല നന്മകളിലും നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. എഫേസോസ് 5:11 പറയുകയാണ്, പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ വർത്തിക്കണം. പ്രകാശത്തിൻ്റെ ഫലം സകല തിന്മകളിലും നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് കർത്താവിന് പ്രസാദകരമായിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കണം. ദൈവകൃപാവരം ഇന്ന് നഷ്ടപ്പെട്ട കുടുംബങ്ങളായിട്ട് മാറും. കുടുംബത്തിൽ മുഴുവനും അന്ധകാരമാണ്. ഓരോരുത്തരും സ്വന്തം താല്പര്യങ്ങളനുസരിച്ച് ജീവിക്കുന്നു. ബന്ധങ്ങളെ വഷളാക്കുന്നു. മറ്റ് ബന്ധങ്ങളിൽ ചെന്ന് വീണുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധത്തെ തകർക്കുന്നു. മാതാപിതാക്കൾ മക്കൾ ബന്ധത്തെ തകർക്കുന്നു. ആരെയെങ്കിലും സ്നേഹിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവിതം നയിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് അന്ധകാരത്തെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലേക്കും വരുന്നു. ക്രിസ്തുവിനെ സ്വീകരിച്ചവരാണ് ജ്ഞാനസ്നാനത്തിലൂടെ നാം. ആ പ്രകാശമാണ് നമ്മിലുള്ളത്. ആ പ്രകാശം പകർന്നു കൊടുക്കുവാനും തലമുറകൾക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഒരു വിളി നമുക്കുണ്ട്. അങ്ങനെയാണ് നാം പ്രകാശമായിട്ട് മാറുക. അങ്ങനെ കത്തിച്ച ഒരു വിളക്ക് പീഠത്തിന്മേലിരുന്ന് കത്തുന്നത് പോലെ നീ കത്താനായിട്ട് തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിൻ്റെ മേൽ ചൊരിയപ്പെടും. ഈ കൃപയും അനുഗ്രഹവും ലഭിക്കുവാൻ നിന്നെ ദൈവം ഇന്ന് വിളിക്കുന്നു. ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞുകൊണ്ട് നിന്നിലുള്ള അന്ധകാരത്തെ നീ നീക്കിക്കളഞ്ഞുകൊണ്ട് പ്രകാശിക്കുക. ശിക്ഷാവിധിയിൽ ചെന്ന് വീഴരുത്. പ്രകാശമായ ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നിന്നെ വീണ്ടെടുക്കാനാണ്. ഈ പ്രകാശത്തിൽ നീ ജ്വലിച്ചുയരുവാൻ നിനക്ക് സഹായിക്കണം. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഈ പ്രകാശത്തിൻ്റെ ദിനത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.